കൂടി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളും കൂടാതെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളുമായിട്ട് ലിങ്കുണ്ട്. എസ് ഡി പി ഐ സ്ഥാനാർത്ഥികൾ അയാള് എസ് ഡി പി ഐ ആണ് അയാൾ പൊക്കി പിടിച്ച് നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അയാൾ വന്നത്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്കാണെങ്കിൽ ഇന്നലെ വലിയാന്നൊക്കെ ചങ്കൂറ്റത്തോടു കൂടി വരാമല്ലോ. വലിയ സമരത്തിന് നേതൃത്വം കൊടുത്ത ആളാണെന്നാണല്ലോ പറയുന്നത്. ആ സമരനായകന് വന്ന് പുറത്ത് കാണുകയല്ലേ വേണ്ടത്.
എം എൽ എക്കെതിരെ പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് പറയുന്നത്.
എം എൽ എ എന്ന നിലയ്ക്ക് അയാൾ ചെയ്ത ഈ കാട്ടുകോഴിത്തരം, നാടിന് പാലക്കാടിന് അപമാനപരമായിട്ടുള്ള കാര്യത്തിനെതിരെ ശക്തമായിട്ടുള്ള പോരാട്ടം രാജിവെക്കുന്നവരെ തുടരും.
എം എൽ എ സ്ഥാനം രാജിവെക്കണോ?
എം ഒരു മാന്യമായ ഒരു എം എൽ എ സ്ഥാനത്തിന്റെ പേരിന് പറ്റിയ പണിയാണോ അത്? എം എൽ എ സ്ഥാനത്തിന് പേരിന് പറ്റിയ പണിയാണോ ചെയ്തത്? എം എൽ എ സ്ഥാനം രാജിവെക്കാന്ന് വെച്ചാൽ വെറുതെ രാജിവെക്കാന്നല്ല. കുട്ടികളെ കൊല്ലുന്ന ഒരാൾ, കുഞ്ഞു കുട്ടികളെ, വയറ്റിൽ കിടക്കുന്ന കുട്ടികളെ നിഷ്കരുണം കൊല്ലാൻ തയ്യാറാകുന്ന, കൊല്ലുന്ന ഒരാൾ എം എൽ എ എന്ന് പറയാൻ പാടുള്ളൂ. നമ്മള് നമ്മൾ എം എൽ എ, മറ്റേ വാർഡ് മെമ്പർ, അവരോടൊക്കെ പ്രതീക്ഷിക്കുന്ന എം പി, തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണ്? നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരിക എന്നല്ല അവരുടെ ഉത്തരവാദിത്വം. ഇത് അവര് തന്നെ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുക, അതിനെ കൊല്ലുക, കുട്ടികളെ കൊല്ലുക. ഇതിലും നിഷ്ഠൂരപരമായിട്ടുള്ള ഒരു കാര്യം വേറുണ്ടോ?
എന്തായാലും എൽ ഡി എഫിന്റെ പ്രവർത്തകരാണ് അവരുടെ പ്രതിഷേധം അറിയിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ഷീല,
ഉം. സാജിദ, എങ്ങോട്ടാണ്? വീണ്ടും ഒളിവിലേക്ക് തന്നെയാണോ? ഇപ്പൊ തിങ്കളാഴ്ച പോയി ഒപ്പിടേണ്ടതുണ്ട്, അന്വേഷണ ഉദ്യോഗസ്ഥയെ കാണേണ്ടതുണ്ട്.
എന്തായാലും വോട്ട്
ആ ഉപാധിയിലാണ് ഇന്നലെ ജാമ്യം കിട്ടിയത്. മാത്രമല്ല തിങ്കളാഴ്ച ഹൈക്കോടതി ഇത് പരിഗണിക്കുന്നുണ്ട്. തിരിച്ച് വീണ്ടും ഈ പറഞ്ഞതുപോലെ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ആയിരുന്നു എന്ന് നമ്മൾ അറിഞ്ഞല്ലോ. അങ്ങോട്ട് തന്നെയാണോ തിരിച്ചു പോകുന്നത്?
ഫ്ളാറ്റിലേക്കാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മൾ ഫ്ളാറ്റിലേക്കോ അതല്ലെങ്കിൽ എം എൽ എ ഓഫീസിലേക്കോ രണ്ട് സ്ഥലത്തേക്കായിരിക്കും പോയിട്ടുണ്ടാവുക എന്നാണ് മനസ്സിലാകുന്നത്.
ഇനി രാഹുലിന്റെ മുൻപിൽ പതിനഞ്ചാം തീയതി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്,
ഏതായാലും അല്പസമയത്തിനകം ഇനി ഒരു പ്രതികരണത്തിന് രാഹുൽ തയ്യാറാകുമോ എന്നുള്ളതാണ് നോക്കുന്നത്.
അതെ.
തിങ്കളാഴ്ച. അന്ന് രണ്ട് കേസിലെയും വളരെ സുപ്രധാനമായ കാര്യങ്ങൾ നടക്കാനുണ്ട്.
കേരളത്തിൽ രേഖപ്പെടുത്തും എന്നുള്ളത് തന്നെ നമ്മൾ ഇന്നലെ അത്തരം സൂചനകൾ തന്നെ നമ്മൾ ഇന്നലെ നൽകിയിരുന്നു.
ഒന്ന്, ഈ ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ട വിധി വരാനുണ്ട്.
അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. രാഹുൽ ഇവിടെ വോട്ട് രേഖപ്പെടുത്തി. നേരത്തെ ഉപതെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ചാണ് രാഹുൽ ഇങ്ങോട്ടേക്ക് വോട്ട് മാറ്റിയത്.
ഹൈക്കോടതി നേരത്തെ not to arrest എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അറസ്റ്റ് ചെയ്യാൻ മാത്രമാണ് വിലക്കുള്ളത്.
അതിനുശേഷമുള്ള ആദ്യ തിരഞ്ഞെടുപ്പ് കൂടിയാണ് രാഹുൽ സംബന്ധിച്ചിടത്തോളം ഇത്.
അതുകൊണ്ട് ഇനി മുൻകൂർ ജാമ്യം ലഭിക്കുമെന്ന് ഒരു ഉറപ്പുമില്ല.
അപ്പോൾ നിർണായകമായ ഒരു വിധി രാഹുൽ സംബന്ധിച്ചിടത്തോളം
അങ്ങനെ ഒരു കാര്യം നിലനിൽക്കുന്നു. മറ്റൊന്ന്, ഈ രണ്ടാമത്തെ കേസിൽ ഈ മുൻകൂർ ജാമ്യം ജില്ലാ കോടതി, തിരുവനന്തപുരം ജില്ലാ കോടതി നൽകിയിട്ടുണ്ട്. ആ കേസിൽ പക്ഷേ എന്ത് സംഭവിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ ഈ അദ്ദേഹം എല്ലാ തിങ്കളാഴ്ചയും, അതായത് ഇനി അത് വരുന്നത് പതിനഞ്ചാം തീയതിയാണ്, തിരുവനന്തപുരത്ത് എത്തി അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം. അപ്പോൾ ഈ തിരുവനന്തപുരത്ത് എത്തി ഹാജരാകുക, അതോടൊപ്പം തന്നെ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം പരിഗണിക്കുക. ഈ രണ്ട് കേസിന്റെയും വളരെ സുപ്രധാനമായ ഒരു തീയതിയാണ് പതിനഞ്ചാം തീയതി. എന്തായാലും അദ്ദേഹം ഈ അനിശ്ചിതത്വത്തിന് ഒടുവിൽ വന്ന് വോട്ട് രേഖപ്പെടുത്തി അദ്ദേഹം മടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സാജിദ, ഈ പ്രതിഷേധം ഇത് തുടരാനുള്ള സാധ്യത ഇനിയിപ്പോൾ അത് rahul mamkootathil ഫ്ളാറ്റിലേക്കോ ഇല്ലെങ്കിൽ ഓഫീസിലേക്കോ ഒക്കെയാണ് പോകുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും? പ്രത്യേകിച്ച് ക്രമസമാധാന പ്രശ്നമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടി പരിഗണിക്കേണ്ടതുണ്ട്. എത്രത്തോളം സുരക്ഷ ശക്തമാക്കേണ്ടതുണ്ടാകും പാലക്കാടിനെ സംബന്ധിച്ച് ഈ സാഹചര്യത്തിൽ?
തീർച്ചയായും രാഹുൽ ഇനി ഒരു പൊതുപരിപാടിയിൽ ഇറങ്ങുകയോ മറ്റും ഒന്നും ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അദ്ദേഹം ഫ്ളാറ്റിലേക്ക് പോയി എന്നുള്ള ഒരു സൂചനയാണ് ലഭിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പോലീസ് ഒരു ശക്തമായ സുരക്ഷാ സംവിധാനം ഒരുക്കേണ്ടി വരും എന്നുള്ളതിൽ സംശയമില്ല. കാരണം ഈ ഫ്ളാറ്റിലേക്ക് കയറി പ്രതിഷേധമില്ലെങ്കിലും ഏതെങ്കിലും തരത്തിൽ പുറത്തിറങ്ങുകയോ മറ്റോ ചെയ്താൽ വലിയ പ്രതിഷേധമുണ്ടാകും. അദ്ദേഹം ഫ്ളാറ്റിൽ ഇല്ല, നിലവിൽ അദ്ദേഹം ഫ്ളാറ്റിലേക്ക് അദ്ദേഹത്തെ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ എം എൽ എ ഓഫീസിലേക്ക് പോയിരിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും പാലക്കാട് rahul mamkootathil തുടർന്ന കാലത്തോളം അവർക്ക് പോലീസിന് ശക്തമായ സുരക്ഷ ഒരുക്കേണ്ടി വരും. ഈ പോലീസ് ഇന്ന് വലിയൊരു വലയം തീർക്കാൻ, മാധ്യമങ്ങളിൽ നിന്ന് രാഹുലിനെ രക്ഷപ്പെടുത്താൻ വലിയൊരു വലയം തീർക്കാൻ ശ്രമിച്ചിരുന്നു.
അതെ അതെ അതെ
പക്ഷേ അത് അത് എത്രത്തോളം നമുക്ക് ക്യാമറയ്ക്ക് തടസ്സം നിൽക്കുന്ന തരത്തിൽ പോലീസിന്റെ ഇടപെടൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു.
അത് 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 കൃത്യമായിട്ട് കണ്ടു കൃത്യമായിട്ട് കണ്ടു സാജിദ. അത് വളരെ വിഷ്വൽ കൃത്യമായിട്ട് കണ്ടു പോലീസ് എങ്ങനെയാണ് സംരക്ഷിച്ചതെന്ന്. എസ് ഐ ടിയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ്, കാരണം ഇങ്ങനെ വളരെ കൂളായിട്ട് വന്ന് വോട്ട് ചെയ്യാൻ പോകുന്ന അത്ര ദൂരത്തിൽ rahul mamkootathil ഉണ്ടായിട്ട് എന്തുകൊണ്ട് പിടിച്ചില്ല ജാമ്യം ലഭിക്കുന്നതിന് മുൻപ് not to arrest പറയുന്നത് വരെ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാവുകയാണ്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീക്കങ്ങളും അറിയേണ്ടതുണ്ട്. കോടതിയിലെല്ലാം ബോധിപ്പിക്കാം എന്ന് പറയുമ്പോഴും എന്ത് ബോധിപ്പിക്കും എന്നൊക്കെയുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. കൂടുതൽ വകുപ്പുകൾ കൂടി രണ്ടാമത്തെ കേസിലും ചുമത്തിയ സാഹചര്യത്തിൽ എന്ത് തീരുമാനമായിരിക്കും കോടതി തിങ്കളാഴ്ച എടുക്കുക എന്നതറിയേണ്ടതുണ്ട്. ഒപ്പം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥയ്ക്ക് മുന്നിൽ രാഹുൽ എല്ലാ തിങ്കളാഴ്ചയും ഹാജരാകണം. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒളിവിലേക്ക് പോകാനുള്ളൊരു സാധ്യതയും രാഹുൽ മാങ്കൂട്ടത്തിലില്ല.